ഷൊർണൂരിൽ വീണ്ടും കഞ്ചാവ് വേട്ട. തമിഴ്‌നാട് നിന്നുവന്ന താമ്പരം മംഗലാപുരം എക്സ്പ്രസിൽ രണ്ടര കിലോയിലധികം കഞ്ചാവ് പിടികൂടി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ താമ്പരം മംഗലാപുരം എക്സ്പ്രസിൽ ബാഗിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന രണ്ട് പോയിന്റ് ആറ് ആറ് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. പാലക്കാട് റെയിൽവേ ഡാൻസാഫ് ടീമിന്റെയും ആർ പി എഫിന്റെയും ഷൊർണൂർ റെയിൽവേ പോലീസിന്റെയും നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലായിരുന്നു കഞ്ചാവ് പിടിച്ചെടുത്തത്. സമൂഹത്തിലേക്കെത്തുന്ന ലഹരിമരുന്നിനെ തടയിടുക എന്ന ലക്ഷ്യത്തോടുകൂടി പരിശോധന തുടരുമെന്ന് റെയിൽവേ എസ് ഐ അനിൽ മാത്യു പറഞ്ഞു.
ഏകദേശം ഒരു മാസത്തോളമായിട്ട് ട്രെയിനിലെ കഞ്ചാവ് കടത്ത് ഇഷ്ടംപോലെ വർദ്ധിക്കുന്നതായിട്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് റെയിൽവേ പോലീസിന്റെ ഡാൻസാഫ് ടീമും ആർ പി എഫിന്റെ സി ഐ ബി ടീമും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്നുള്ള പരിശോധനയിൽ ഇന്ന് താമ്പരത്ത് നിന്ന് മംഗലാപുരം പോകുന്ന ട്രെയിനിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടര കിലോളം കഞ്ചാവ് കണ്ടെടുക്കുന്നുണ്ട്. ഓരോ ദിവസവും ഇത് കണ്ടമാനം വർദ്ധിച്ചു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് സമൂഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത്രയും ചെറിയൊരു ക്വാണ്ടിറ്റി ആയാലും അത് സമൂഹത്തിൽ എത്തുന്നതിന് തടയിടാനായിട്ട് ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. പ്രതിനെ പ്രതി പലപ്പോഴും ആ വണ്ടിക്കകത്ത് ഒളിച്ചിരിക്കാറാണ് പതിവ്. നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ള ആ ബാഗ് ആരാന്ന് ചോദിച്ചാൽ ആരാന്ന് റെസ്പോണ്ട് ചെയ്യാനില്ല. അതാണ് നമുക്ക് പ്രതികളിലേക്ക് എത്താനുള്ളത്. പക്ഷെ നമ്മൾ മാക്സിമം പ്രതിനെ പിടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്.
സർക്കാർ ലഹരി മാഫിയക്കെതിരായി നിതാന്ത ജാഗ്രത തുടരുമ്പോഴും ഇപ്പോഴും നിർബാധം ലഹരിക്കടത്ത് തുടരുന്നുവെന്നാണ് ഇത് തെളിയിക്കുന്നത്. U T V news, Palakkad.